Hi, hello, welcome back to our channel Jilus World. ദേണ്ട ആകർഷകമായ വിലക്കുറവിൽ ദേണ്ട ഞാൻ വന്നിരിക്കുകയാണ്. ബോൾസത്തിന്റെ 10 പ്ലാന്റിന്റെ ഒരു കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. എങ്ങനെ? 9496226601. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കൊടുക്കുന്നത്. ദേണ്ട ഈ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കുള്ളൻ വെറൈറ്റീസാണ്. ഇതിന്റെ അകത്തെന്ന് പറഞ്ഞാൽ സാധാ ബോൾസം പോലെ പെട്ടെന്ന് പോകത്തില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇതിന്റെ ലൈഫ് ലോങ് ഉള്ള പ്ലാന്റ്സാണ്. ഇത് വെറും മണ്ണും ചകിരിച്ചോറും അതിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിന്റെ പരിചരണമൊക്കെ ചോദിച്ചാൽ മതി. അപ്പോൾ വേണ്ടവർ ഇതേ ചെറുതിലേ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ പ്ലാന്റാണ് കൊടുക്കുന്നത് കണ്ടോ, ഇത് കണ്ടോണം. അപ്പോൾ വേണ്ടവർ വേഗം വാട്സാപ്പിലേക്ക് പോരുക. സാധാ കോളും അവൈലബിൾ ആണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.